മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
സുഹൃത്തുക്കളെ, ഞാൻ സനൂപ് tao, tao ടോക്സിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരുന്ന ഈ ഒരു വീഡിയോ kalamandalam sathyabhama എന്ന് പറയുന്ന ഒരു സ്ത്രീ ചെയ്തൊരു വീഡിയോ ആണ്. ആ ഒരു ടീച്ചറാണത്രേ. പക്ഷേ ആ ഒരു sathyabhama എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ തന്റെ വീഡിയോയില് അയാൾ അയാളെന്ന് ഈ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേറെ ആരെയുമല്ല, നമ്മുടെ ആ വിളിക്കുന്നത് നമ്മുടെ RLV Ramakrishnan എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, മോഹിനിയാട്ട കലാകാരനെയാണ്. ഈ RLV Ramakrishnan ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ kalabhavan mani ചേട്ടന്റെ അനിയനാണ് ഈ RLV Ramakrishnan എന്ന് പറയുന്നത്. അദ്ദേഹത്തെയാണ് അയാൾ ഒരിക്കലും മോഹിനിയാട്ടം കളിക്കാൻ യോഗ്യനല്ല, അയാൾ കാക്കയെ പോലെ കറുത്തവനാണ്, അതുകൊണ്ട് തന്നെ മോഹിനിയാട്ടത്തിന് ഒട്ടും യോഗ്യമല്ലാത്ത സൗന്ദര്യമില്ലാത്ത ഒരാളാണെന്നാണ് ഇപ്പോൾ ഈ sathyabhama ഇരുന്ന് പറയുന്നത്. എനിക്ക് വളരെയധികം അത്ഭുതം തോന്നുന്നുണ്ട്. കുറച്ചു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോകളിൽ പറഞ്ഞിരുന്നു, കറുപ്പ് എന്ന് പറയുന്ന നിറത്തിനോട് ഭയങ്കര അധികമായിട്ടുള്ള ചില ജാതീയ സങ്കല്പങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ചില ഇത്തരം കലാകേന്ദ്രങ്ങളുടെ അധിപന്മാരായിട്ട് അല്ലെങ്കിൽ അതിന്റെ മേലധ്യക്ഷന്മാരായിട്ട് ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇത്തരം ആൾക്കാരെ കൃത്യമായിട്ടും അടിച്ചു തുടച്ച് അങ്ങോട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ ഈ നമ്മുടെ ഈ കേരളം വീണ്ടും ആ ഒരു പഴയ കാലഘട്ടത്തെ ജാതി കേരളമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ കഴിയുമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. എന്റെ വീഡിയോ അല്ല കേട്ടോ, ഈ sathyabhama എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഇനിയിപ്പോൾ അയാളെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കറുത്തവനെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച, ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് രാമകൃഷ്ണൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുണ്ട്. കറുത്തവനെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച ആ ഒരു മനുഷ്യന്റെ ക്വാളിഫിക്കേഷൻ എന്തെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടും. നോക്കി, MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA മോഹിനിയാട്ടത്തിൽ ഒന്നാം റാങ്ക് കിട്ടിയതാണ് ഈ kalabhavan mani ചേട്ടന്റെ ഈ അനിയന്. ഒപ്പം തന്നെ കേരള കലാമണ്ഡലത്തിൽ തന്നെ പെർഫോമിംഗ് ആർട്ടില് MPhil top സ്കോററാണ് ഈ ഒരു ചങ്ങാതി. ഒപ്പം മോഹിനിയാട്ടില് PhD ഉണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസറിനുള്ള നെറ്റ് പാസ്സായിട്ടുള്ള മനുഷ്യന്, ദൂരദർശനിലെ A grade artist, 15 വർഷത്തെ അധ്യാപക പരിചയം. വേറെ എന്ത് വേണം ഒരു നല്ല കലാകാരനായിട്ട്, ഒരു നല്ല ടീച്ചറായിട്ട് നമ്മുടെ കേരളത്തിൽ ജീവിക്കാൻ? ഇങ്ങനെയൊക്കെയുള്ള കഴിവുള്ള ഈ ഒരു മനുഷ്യനാണ് കറുത്തവരെന്നും കാക്കയെ പോലെയുള്ളവനാണെന്നും ഒട്ടും സൗന്ദര്യമില്ലാത്തവനാണെന്നും മോഹിനിയാട്ടം കളിക്കാനുള്ള ഒരു സൗന്ദര്യവുമില്ലാത്ത ഒരു ചങ്ങാതിയാണ് ഈ ചങ്ങാതി എന്ന് പോലും ആ ഒരു സ്ത്രീ പറഞ്ഞിട്ടില്ല, അയാളെന്നാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സംബോധന ചെയ്തിരിക്കും. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അയാൾക്ക് യോഗ്യത ഇല്ലാത്തതല്ല അവിടെ പ്രശ്നം. കൃത്യമായിട്ടും ആ സ്ത്രീയുടെ മനസ്സിൽ അത്രയേറെ വർണ്ണവെറിയാണ്, ജാതി വെറിയാണ്. കാഴ്ചയിൽ തന്നെ അറപ്പും വെറുപ്പും തോന്നുന്ന ഒരാളെന്നാണ് RLV രാമകൃഷ്ണനെ കുറിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തില് ഈ RLV രാമകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ ഇതേ മനോഭാവം തന്നെ നമ്മൾ ചർച്ച ചെയ്ത വേറെ വിഷയങ്ങളുണ്ട്. അതൊന്ന് കലാഭവനിയായിരുന്നു. കലാഭവനി ചേട്ടനെ കുറിച്ച് അല്ലെങ്കിൽ കലാഭവനിയെ കുറിച്ച് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കും എന്തോ അറപ്പും വെറുപ്പും ഉണ്ടായിരുന്നു എന്നർത്ഥം. പല സിനിമകളിലും ഒപ്പം അഭിനയിക്കാൻ മടിയുള്ള ആളുകൾക്ക്, സിനിമാ സെറ്റുകളില് ആക്ഷേപം ചൊരിഞ്ഞ ആളുകള്, ജാതിയുടെ ഭാഗമായിട്ട് മാറ്റി നിർത്തപ്പെട്ട അവസ്ഥകളൊക്കെ കലാഭവനി ചേട്ടൻ ഉണ്ടായിട്ടുണ്ടെന്നർത്ഥം. അതായത് ജാതിയിൽ താഴ്ന്നവർക്ക് കലാപരമായിട്ട് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ജാതിയിൽ ഉയർന്നവരെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന ആളുകളുടെ വലിയ പ്രശ്നങ്ങൾ കൊള്ളേണ്ടി വരുന്നുണ്ടെന്നർത്ഥം. ഇത്തരം പ്രശ്നങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. ജാതി പ്രിവിലേജുകളുടെ പേരിൽ ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്നർത്ഥം. ഈ ജാതി പ്രിവിലേജുകൾ എന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് അവസാനിക്കുന്നുവോ അന്ന് മാത്രമായിരിക്കും ഇതുപോലുള്ള നല്ല കലാകാരന്മാർക്ക് കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ. ഞാൻ ഈ ഒരു വാക്കുകൾ അവസാനിപ്പിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഒരു ഫേസ്ബുക്ക് സുഹൃത്തിന്റെ എഴുത്തോട് കൂടിയിട്ടാണ്. അവരിങ്ങനെയാണ് ആ ഒരു എഴുത്ത് അവസാനിപ്പിക്കുന്നത്. ഡോക്ടർ RLV രാമകൃഷ്ണനോടൊപ്പം നിൽക്കുക എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വേദികൾ കൊടുക്കുക എന്ന് കൂടിയാണ്. ഇത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇദ്ദേഹത്തോടൊപ്പം കേരള സമൂഹത്തിന് നിൽക്കണം, അല്ലെങ്കിൽ RLV Ramakrishnan പറഞ്ഞ വാക്കുകളൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വെറുതെ ഞങ്ങൾ നിങ്ങളൊപ്പം ഉണ്ട് എന്ന് പറയുക മാത്രമല്ല, അദ്ദേഹത്തിന് വേദികൾ കൊടുത്ത് അദ്ദേഹത്തിന്റെ വേദികളിലൂടെ അദ്ദേഹത്തെ തിരിച്ചറിയുക, എന്താണ് മോഹിനിയാട്ട കലാകാരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അദ്ദേഹത്തിന് മോഹിനിയാട്ട കലാവേദികൾ കൊടുക്കുക എന്ന് കൂടി നമ്മുടെ ഒരു ഉത്തരവാദിത്തമായി മാറുന്നുണ്ട്. ബൈ.